മലയാളികളുടെ പ്രിയപ്പെട്ട നടിമാരിൽ ഒരാളാണ് ഐമ സെബാസ്റ്റ്യൻ. നിവിൻ പോളി നായകനായ ജേക്കബിന്റെ സ്വർഗരാജ്യത്തിൽ നിവിന്റെ അനിയത്തിയായി അഭിനയിച്ചത് ഐമയാണ്. ശേഷം Mohanlal ഇന്റെയും മീനയുടെയും മകളായി മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ എന്ന ചിത്രത്തിൽ വേഷമിട്ടു. പിന്നീട് വിവാഹിതയായ ഐമ ഇപ്പോൾ സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. RDX ആയിരുന്നു അവസാന ചിത്രം. വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സ് ഉടമ സോഫിയ പോളിന്റെ മകൻ കെവിനാണ് ഐമയുടെ ഭർത്താവ്. 2018 ജനുവരി 4-നാണ് ഇരുവരും കടവൂർ സെയിന്റ് കാസ്മീർസ് പള്ളിയിൽ വിവാഹിതരായത്. ഏപ്രിലിലാണ് ഇവർക്ക് പെൺകുഞ്ഞുണ്ടായത്. എലീനർ എന്നാണ് മകൾക്ക് പേര് നൽകിയിരിക്കുന്നത്. ഇപ്പോഴിതാ മകൾ എലീനറിന്റെ മാമോദീസ വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ് താരം. മനോഹരമായ ഫോട്ടോസും പങ്കുവച്ചിട്ടുണ്ട് ഐമ. എലീനറിന് ആശംസകളുമായി നിരവധി പേരാണ് കമന്റ് ചെയ്തിരിക്കുന്നത്. രജീഷ് വിജയൻ, മാളവിക കൃഷ്ണദാസ്, ആദർശ് സുകുമാരൻ, ആര്യ കെ ബാലകൃഷ്ണൻ തുടങ്ങി നിരവധി പേരാണ് കമന്റ് ചെയ്തിരിക്കുന്നത്. കുഞ്ഞാവയെ കാണാൻ ഡാഡിയെപ്പോലെയെന്നാണ് ചിലരുടെ അഭിപ്രായം.